ഓട്ടത്തിനിടയിൽ ട്രെയിനിലെ സ്ലീപ്പർ കോച്ചിലേക്ക് എത്തിയത് പെരുമ്പാമ്പ്. ആകെ ഭയപ്പാടിലായി യാത്രക്കാർ.
చూసుకుంటుండే మరి ఇటు రాకుండా అట్లా పడిపోయినా మంచిగా తను నువ్వు ఏం చేస్తున్నావు ఆనాడు వెళ్ళిపోతానని.
ആൻഡമാൻ എക്സ്പ്രസിലാണ് സംഭവം. ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള യാത്രയിലായിരുന്നു ട്രെയിൻ. വിജയവാഡയിലേക്ക് എത്തുന്നതിനിടെയാണ് ശുചിമുറിയുടെ ഭാഗത്ത് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. ടി ടി വെങ്കടേശ്വരലു ഉടൻ തന്നെ ആർ പി എഫിനെ വിവരമറിയിച്ചു. തുടർന്ന് പാമ്പ് പിടുത്തക്കാരനെ സംഘടിപ്പിച്ച് ആർ പി എഫിന്റെ നേതൃത്വത്തിൽ ട്രെയിൻ ഖമ്മം സ്റ്റേഷനിൽ നിർത്തി പാമ്പിനെ പിടികൂടി. എന്നാൽ ഈ വീഡിയോ ഉപയോഗിച്ച് വിവിധ ട്രെയിനുകളിൽ പാമ്പിനെ കണ്ടതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ചെന്നൈ ഹൗറ മെയിലിന്റെയും പാട്ന റാഞ്ചി ജനശതാബ്ദിയുടെയും എ സി കോച്ചുകളിൽ പാമ്പ് കയറിയെന്ന് ഇതേ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് വ്യാജ പ്രചരണമാണ് നടക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.